ഞങ്ങൾ രാജ്യത്തിന് വേണ്ടിയിട്ട് നേട്ടം കൊണ്ടുവന്നവരാണ്. ഞങ്ങളെ വഴിയിലിട്ട് തടയാനാണ് പോലീസിന്റെ തീരുമാനം എന്നുണ്ടെങ്കിൽ ആ തല്ലുകൊള്ളാൻ ഞങ്ങൾ തയ്യാറാണ്.
കറക്ക് വിദ്യയൊക്കെ പഠിച്ചതിന് ശേഷം സ്വന്തം ജീവിതത്തിന്റെ ഭാഗമാക്കാൻ വേണ്ടി ആരെങ്കിലും കറക്കിയെടുക്കാനുള്ള ശ്രമം വല്ലതും നടത്തിയിട്ടുണ്ടോ?
അല്ലെ, പാർട്ടി രഹസ്യങ്ങൾ പുറത്തുവിടാറില്ല. ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ ഒരു ചുരുട്ട് ബീഡി പോലും ഞാൻ കത്തിക്കാതെയാണ് ഇപ്പം ബാബു ചേട്ടനോട് സംസാരിക്കുന്നത്.
നമസ്കാരം, MEDIAGRAFIX ടി വിയുടെ ഇങ്ങനെയും ഒരു താരം എന്ന പരിപാടിയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഒട്ടേറെ പ്രതിഭകളെയും താരങ്ങളെയും ഒക്കെ കണ്ട് അവരുടെ അഭിമുഖങ്ങളും വർത്തമാനങ്ങളും അവരുടെ മികവുകളും ഒക്കെ നമ്മൾ പലവട്ടം പങ്കുവച്ചതാണ്. പക്ഷെ എല്ലാവരെയും കറക്കുന്ന ഒരാൾ ഇവിടെ നമ്മുടെ കടമ്പനാട് തുവയൂരുണ്ടെന്ന് അറിഞ്ഞു. അദ്ദേഹത്തെ തേടി ഇറങ്ങിയതാണ് ഞങ്ങൾ. ഇവിടെ വരാനും ഒരുപാട് കറങ്ങി കേട്ടോ, അതാ സത്യം. മാളൂരെ മൊത്തം കറക്കി കറക്കി ഗിന്നസിലും പേര് പിടിച്ചു നോക്കിയിരിക്കുന്നത്. അപ്പൊ അതൊന്നും അറിഞ്ഞിട്ടെന്നുള്ള കാര്യം നമുക്ക് അയാളെ ഒന്ന് കാണാം. അശ്വിൻ അപ്പൊ അശ്വിൻ, ഇതാണ് അശ്വിൻ, കറക്കൽ വിദഗ്ധൻ എന്നൊക്കെ പറയും.
എന്തോ
നമുക്ക് അശ്വിന്റെ വിശേഷങ്ങൾ കേൾക്കാം കൂടുതലായിട്ട്.
അതെ,
അപ്പൊ നമ്മുടെ അശ്വിൻ പത്തനംതിട്ട ജില്ലയിൽ അടൂർ, കടമ്പനാട് പഞ്ചായത്ത് തുവയൂർ, തുവയൂർക്കാരൻ അശ്വിൻ ഗിന്നസ് റെക്കോർഡ്. അശ്വിന്റെ ഗിന്നസിലേക്ക് വരാനുണ്ടായ അശ്വിന്റെ പ്രത്യേകത അല്ലെ അശ്വിന്റെ കഴിവുകൾ നമുക്ക് ചോദിച്ചറിയാം. അശ്വിൻ,
എന്തോ
എന്താണ് വീട്ടുകാരെയും നാട്ടുകാരെയും എല്ലാവരെയും കറക്കലാണ് പരിപാടി?
വീട്ടുകാരെയും നാട്ടുകാരെയും കറക്കാറില്ല.
ആ,
പ്ലേറ്റ് കറക്കിയതാണ് ഗിന്നസ് റെക്കോർഡ് കിട്ടിയത്.
അതൊരു വല്ലാത്ത കറക്കലായി പോയി. കാരണം നമ്മളങ്ങനെ സാധാരണ ഈ ഒരു ഐറ്റം നമ്മുടെ കായിക വിഭാഗത്തിൽ പെടുന്നൊന്നുമല്ലല്ലോ.
അല്ല, ഇത് ഒരു പതിനൊന്ന് വയസ്സുള്ള ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പം രജനീകാന്തിൻ്റെ ചന്ദ്രമുഖി സിനിമ റിലീസ് ചെയ്തു.
ആ, അപ്പൊ പിന്നെ എവിടെ നിന്ന് തുടങ്ങി? ആ ആ
ഈ രജനീകാന്തിൻ്റെ ചന്ദ്രമുഖിയിൽ രജനീകാന്ത് പട്ടം വെച്ച് കറക്കുന്ന ഒരു സീനുണ്ട്.
ആ
സൂപ്പർ സ്റ്റാർ എൻ പട്ടം എൻ പട്ടം എന്നും പറഞ്ഞുകൊണ്ട് ഒരു പാട്ടുണ്ട്.
ആ
ആ പാട്ടിൽ രജനീകാന്ത് പട്ടം വെച്ച് കറക്കുന്നത് കണ്ടിട്ട് എന്നാൽ പട്ടം നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ടില്ല, എന്നാൽ പിന്നെ ബുക്ക് വെച്ച് കറക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ ബുക്ക് തുടങ്ങിയതാണ്.
ആ
പക്ഷേ രസം അതല്ല, പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് രജനീകാന്ത് കറക്കിയത് വി എഫ് എക്സ് ആയിരുന്നു, ടെക്നിക്കായിരുന്നു.
ടെക്നിക്കാണോ? ആ,
പക്ഷെ അത് അറിഞ്ഞപ്പോഴത്തേന് ബുക്കും ചട്ടിയും കൊട്ടയും മുറവും പ്ലേറ്റും എല്ലാം എല്ലാം കറക്കാറായി.
എല്ലാം കറക്കാൻ തുടങ്ങി. അപ്പൊ ഈ രജനീകാന്തിന്റെ ഫാനായിരുന്നോ അശ്വിൻ?
അങ്ങനൊന്നുമില്ല,
എല്ലാ സിനിമയും കാണുമോ? തമിഴ് മലയാളം എല്ലാം കാണുമോ?
തമിഴ് കാണാറില്ല, മലയാളം കാണാറുള്ളൂ.
ആണ്
ഇത് സൺ മ്യൂസിക്കിനകത്ത് എന്തോ അബദ്ധത്തിൽ ചാനൽ മാറ്റി കളിച്ചപ്പോൾ കണ്ടതാണ്.
ആണോ? രജനീകാന്തിനെ നടനെന്ന നിലയിൽ ഇഷ്ടമല്ല ആണ്.
ഇഷ്ടമാണ് ആണ് ആ
അശ്വിൻ വിദ്യാഭ്യാസം ഡിഗ്രി ഡിഗ്രി ഏതായിരുന്നു?
ആ ഡിഗ്രി പന്തളം കോളേജിലായിരുന്നു ഡിഗ്രി, ബി എ ഹിസ്റ്ററി ആയിരുന്നു.
ഓ, അത് കഴിഞ്ഞിട്ട് ജേർണലിസം.
ജേർണലിസം കോട്ടയത്തായിരുന്നു.
ജേർണലിസം എവിടെയാണ് പഠിച്ചത്? അപ്പോൾ അങ്ങനെ രജനീകാന്തിന്റെ സിനിമ കണ്ട് തുടങ്ങി, ബുക്കിൽ പ്രാക്ടീസ് തുടങ്ങി, അങ്ങനെ ഗിന്നസിലെത്തി.
അതെ അതെ.
ആ ചരിത്രം പറയൂ.
ഈ കറക്കാൻ തുടങ്ങിയത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരു രണ്ടായിരത്തി ആറ് സമയത്തായിരുന്നു.
ആ
അത് അതിനുശേഷം ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് പി എസ് സി കോച്ചിങ്ങിന് പോകുന്നുണ്ടായിരുന്നു.
ശരി.
ആ പി എസ് സി കോച്ചിങ് സമയത്ത് പി എസ് സി കോച്ചിങ് സെൻറ്ററിലെ ചേട്ടന്മാരാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു ഐറ്റം ഗിന്നസിൻ്റെ കാറ്റഗറിയിലുണ്ടെന്ന്. ഈ പ്ലേറ്റ് കറക്കുന്നത്, ബുക്ക് കറക്കുന്നത്, ഫ്രൈയിങ് പാൻ, അതുപോലത്തെ ഐറ്റങ്ങളൊക്കെ ഗിന്നസിൻ്റെ കാറ്റഗറിയിലുണ്ടെന്ന് അറിഞ്ഞത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, സൈറ്റിൽ കയറി ഇതെല്ലാം തപ്പി. സൈറ്റിൽ കയറി തപ്പി കഴിഞ്ഞപ്പം ബുക്കിൻ്റെ റെക്കോർഡ്, അതുപോലെ തന്നെ ഫ്രൈങ് പാനിൻ്റെ റെക്കോർഡ്, ഈ രണ്ട് ഐറ്റങ്ങളുടെ റെക്കോർഡും ഒരു ഇന്ത്യക്കാരൻ്റെ പേരിലാണ് കിടക്കുന്നത്. സെറാമിക് പ്ലേറ്റിൻ്റെ റെക്കോർഡാണ് ഒരു നൈജീരിയൻ സ്വദേശിയുടെ പേരിലുള്ളത്. അതായത് ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള ഒരാളിൻ്റെ പേരിലുള്ള റെക്കോർഡ് ബ്രേക്ക് ചെയ്താലേ നമ്മുടെ ഇന്ത്യയുടെ പേരൊന്നുകൂടെ ഒന്ന് ഉയർന്നു വരൂ എന്നൊന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇന്ത്യക്കാരനെ വേണ്ട, ഇന്ത്യ മറ്റ് രണ്ട് ഇന്ത്യക്കാരെയും വേണ്ട എന്ന് വെച്ചിട്ട് നൈജീരിയക്കാരൻ്റെ റെക്കോർഡിലേക്ക് പോയത്. പിന്നെ നമ്മൾ പൊതുവെ പറയുന്നൊരു കാര്യമുണ്ട്, ഈ നൈജീരിയക്കാർക്ക് ഭയങ്കര കരുത്തും കാരിരുമ്പും ഒക്കെ ഉണ്ടെന്ന്, അവരെ നമുക്ക് മലർത്തിയടിക്കാൻ പറ്റത്തില്ലെന്ന്. ആ തോന്നലൊക്കെ വെറുതെയാ. ഇവിടെ ഓണം കയറാൻ മൂലെ കിടക്കുന്ന കഞ്ഞി ഉപ്പിട്ട് കഴിച്ച് ജീവിക്കുന്ന നമ്മളെപ്പോലുള്ളവർക്ക് നൈജീരിയക്കാരനെ ആഫ്രിക്കക്കാരനെയൊക്കെ ബ്രേക്ക് ചെയ്യാൻ പറ്റുമെന്നൊരു മെസ്സേജ് പൊതുജനങ്ങൾക്ക് കൊടുക്കുക എന്നൊരു ഉദ്ദേശം കൂടെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഏത് വർഷമായിരുന്നു ഇതിന്റെ ഗിന്നസിലേക്കുള്ള മത്സരം നടന്നതൊക്കെ? എവിടെ വെച്ചായിരുന്നു? ഏത് വർഷമായിരുന്നു?
ഞാൻ ഗിന്നസ് ചെയ്തത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. പക്ഷേ അതിൻ്റെ ഡിക്ലറേഷൻ കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോൾ.
ശരി.
ഞാൻ ചെയ്തത് പീരുമേട്ട് വെച്ചിട്ടാണ് ചെയ്തത്, ഇടുക്കി പീരുമേട് വെച്ചിട്ടാണ് ചെയ്തത്. അതിൻ്റെ കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ഗിന്നസ് ചെയ്തപ്പോഴേക്കും കോവിഡ് വന്നു.
ഓ
കോവിഡ് വന്ന് ഫുൾ ലോക്ക്ഡൗൺ ആയി പോയപ്പോഴേക്കും നമുക്ക് എന്ത് പറ്റി, അവരുടെ ഓഫീസ് അടഞ്ഞു. പിന്നെ ഗിന്നസിൻ്റെ അവരുടെ പ്രൊസീജിയറിനായിട്ട് താമസം വന്നു. ഏറെക്കുറെ രണ്ട് വർഷത്തോളം ഞാൻ വെയിറ്റ് ചെയ്തു. ഗിന്നസിലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് നമുക്ക് മൂന്ന് രീതികളിൽ ഗിന്നസ് അപ്ലൈ ചെയ്യാം ഏതൊരാൾക്കും.
ശരി. ആ
അത് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടി പറയുക. ഗിന്നസ് എന്നൊക്കെ കേൾക്കുമ്പം ഇത് നമ്മളെ കൊണ്ട് പറ്റത്തില്ല, അല്ലെങ്കിൽ സായിപ്പിനെ കൊണ്ടേ പറ്റൂ, അങ്ങനെ തോന്നലൊന്നും പാടില്ല. മൂന്ന് രീതിയിൽ നമുക്ക് ഗിന്നസ് അപ്ലൈ ചെയ്യാം.
ശരി
അതിൽ ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് ഗിന്നസ് റെക്കോർഡിൻ്റെ അതോറിറ്റിയിലുള്ളവർ നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ സ്പോട്ടിൽ വെച്ചിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് നമുക്ക് സർട്ടിഫിക്കറ്റ് അവർ നമ്മുടെ ലൈവ് പ്രോഗ്രാം കണ്ടിട്ട് തന്നിട്ട് പോകും. അതിന് പക്ഷേ നമ്മളെപ്പോലുള്ളവർക്ക് പറ്റത്തില്ല. കാരണം അവർ നേരിട്ട് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കണം. ട്രാൻസ്പോർട്ടേഷൻ മാത്രമാണ് പതിനഞ്ച് ലക്ഷം, പിന്നെ അവരുടെ ഫുഡ് അക്കോമഡേഷനൊക്കെ വേറെ വേണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ സ്പോട്ടിൽ വെച്ചിട്ട് അവർ നമുക്ക് സർട്ടിഫിക്കറ്റ് തന്നിട്ട് പോകും. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് ക്വിക്ക് ആപ്ലിക്കേഷനാണ്. ക്വിക്ക് ആപ്ലിക്കേഷൻ പ്രകാരം നമ്മൾ ഒരു ആപ്ലിക്കേഷൻ അപേക്ഷിക്കുന്നതിൻ്റെ കൂടെ അവർക്കൊരു അൻപതിനായിരം രൂപയും കൂടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിസൾട്ട് വരും. മൂന്നാമത്തെ ഐഡിയ ആണ് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ അവരുടെ സൈറ്റിൽ കയറിയിട്ട് അക്ഷരം വായിക്കാൻ കൂട്ടി വായിക്കാൻ അറിയാവുന്ന ഏതൊരാൾക്കും ഗിന്നസിൻ്റെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും.
ശരി
അതല്ലാതെ അത് അപ്ലൈ ചെയ്യാൻ വേണ്ടി എം എ ഇംഗ്ലീഷുകാരനാവണമെന്നോ പി എച്ച് ഡിക്കാരനാവണമെന്നൊന്നുമില്ല. നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൈയും കെട്ടി അങ്ങിരിക്കണം. മൂന്ന് മുതൽ ആറ് മാസം വരെ കഴിയുമ്പോൾ, ഈ സിനിമയിൽ ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, പനി വന്നു കഴിയുമ്പം മരുന്ന് ഒരുപാട് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പനി പോവാതെ നിൽക്കും അവസാനം. അതുപോലെ നമ്മളും പൈസയൊന്നും കൊടുക്കുന്നില്ലെന്ന് ഇംഗ്ലണ്ടിൽ ഇരിക്കുന്നവർ അറിഞ്ഞു കഴിയുമ്പം മൂന്ന് മുതൽ ആറ് മാസം വരെയാണ് അവർ അവരവരുടെ ടൈം പറയുന്നത് നോർമൽ ആപ്ലിക്കേഷൻ.
ശരി
അവർ ആ റൂൾ അയച്ചു തരും നമുക്ക്. ആ റൂളിൽ കൃത്യമായിട്ടുണ്ടായിരിക്കും എങ്ങനെ അറ്റംപ്റ്റ് ചെയ്യണമെന്നുള്ളത്. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സെറാമിക് പ്ലേറ്റ് ആണ് കറക്കിയത്. ഞാൻ സെറാമിക് പ്ലേറ്റ് കറക്കണം എന്നുള്ള അവരുടെ റൂൾസിനകത്തുണ്ടായിരുന്നു.
ശരി.
സ്റ്റീൽ പ്ലേറ്റ് എടുക്കാൻ പറ്റത്തില്ല, പേപ്പർ പ്ലേറ്റ് പറ്റത്തില്ല, മറ്റൊന്നും പറ്റത്തില്ല, സെറാമിക് പ്ലേറ്റേ പറ്റൂ. ആ സെറാമിക് പ്ലേറ്റ് എത്ര ഗ്രാം വേണമെന്നുണ്ട്. മുന്നൂറ്റി അൻപത് ഗ്രാമുള്ള സെറാമിക് പ്ലേറ്റ് ആണ് വേണ്ടത്. അതിൻ്റെ മുന്നൂറ്റി അമ്പത് ഗ്രാമുള്ള സെറാമിക് പ്ലേറ്റ് അതിൻ്റെ മീറ്റർ, അതായത് അതിൻ്റെ വ്യാസം എട്ട് വേണമായിരുന്നു. അപ്പോൾ ഇതിനകത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുന്നൂറ്റി അൻപത് എന്നുള്ളത് മുന്നൂറ്റി അമ്പത്തൊന്നാവാൻ പാടില്ല, മുന്നൂറ്റി നാൽപ്പത്തൊമ്പതാവാനും പാടില്ല.
ശരി
ഞാൻ ഈ കടയിൽ ചെന്നു കടയിൽ ചെന്നിട്ട് സെറാമിക് പ്ലേറ്റ്, നമ്മുടെ വീട്ടിലിരിക്കുന്ന സെറാമിക് പ്ലേറ്റ് വെച്ച് പറ്റത്തില്ല. അപ്പം മറ്റ് കടകളിലൊക്കെ പോയി സെറാമിക് പ്ലേറ്റിനൊക്കെ ചെല്ലുമ്പോൾ ഇവർ വിചാരിക്കുന്നത് എന്താ, നമ്മുടെ വീട്ടിൽ ഡിന്നർ സെറ്റ് ഒരുക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന്. പൂവുള്ള സെറാമിക് പ്ലേറ്റ് വേണം. ഞാൻ പറഞ്ഞു പൂവൊന്നും ഉള്ളത് വേണ്ട, ഞാൻ ഈ സെറാമിക് പ്ലേറ്റ് മൊത്തത്തിൽ എടുത്തിട്ട് അത് കൊണ്ടുവന്ന് ത്രാസ് വെച്ചിട്ട് നോക്കുക. അപ്പോൾ എനിക്ക് മനസ്സിലായി മുന്നൂറ്റി അൻപത് ഗ്രാമുള്ള സെറാമിക് പ്ലേറ്റിൻ്റെ വ്യാസം ഒമ്പത് ഒമ്പതിലേക്ക് പോവുക, കാരണം എട്ടാണ് നമുക്ക് വേണ്ട വ്യാസം. ഇനി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് എടുക്കാന്ന് വെച്ചാൽ എന്താ പ്രശ്നം? അപ്പം ഈ ആരം പിന്നെയും കുറയും. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം അങ്ങനെ ഒരു പ്ലേറ്റ് നമുക്ക് കിട്ടാനില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? എവിടൊക്കെ നോക്കി ഞാൻ ഈ ബൈക്കിനകത്ത് കരുനാഗപ്പള്ളി, വവ്വക്കാവ്, ആ ഏരിയ മൊത്തം, കൊല്ലം, തിരുവനന്തപുരം മൊത്തം പോയിട്ടൊന്നും കിട്ടിയില്ല. അവസാനം പുനലൂർ പ്ലേറ്റ് ഉണ്ടാക്കുന്നിടത്ത് പോയിട്ട് പ്രത്യേകം പറയിപ്പിച്ച് പ്ലേറ്റ് ഉണ്ടാക്കുക ചെയ്തത്. അവരിത് പറഞ്ഞ് മനസ്സിലാക്കി കുറേ പാടുപെട്ടു.
ശരി.
ഈ ഗിന്നസിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയാണ്. ഏകദേശം ഞാൻ കുറച്ചുകൂടെ ക്ലിയറായിട്ട് പറഞ്ഞുതരാം. രണ്ടായിരത്തി പതിനേഴിൽ ഗിന്നസിന് വേണ്ടിയിട്ടുള്ള യാത്ര തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് കിട്ടിയത്. നാല് വർഷം ഒറ്റക്കാലം നിന്നു, എല്ലാം മാറ്റി വെച്ചിട്ട് ഒറ്റക്കാലം നിന്നിട്ടാണ് ഗിന്നസ്.
ഇത്ര കഠിനാധ്വാനം ചെയ്ത് ഈ ഗിന്നസ് റെക്കോർഡിലൊക്കെ പേര് വന്നിട്ട് എന്താണ് ഇതുകൊണ്ട് ഒരു ഗിന്നസ് റെക്കോർഡിൽ വരുന്ന ഒരാൾക്ക് എന്താണ് സർക്കാരിന്റെ എന്തെങ്കിലും ആനുകൂല്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ ജോലി കിട്ടുന്നതിനുള്ള സാധ്യതയുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വളരെ നല്ലൊരു ചോദ്യം അത്. കാരണം സാധാരണ ആരും എന്നോട് ഇങ്ങനൊരു ചോദ്യം ചോദിച്ച് ചോദിച്ചിട്ടില്ല. ഞാൻ പകരം അങ്ങോട്ട് പറയാറാണ് പതിവ്.
ആ
ആദ്യമായിട്ട് ഇങ്ങനൊരു ചോദ്യം വന്നു. അതായത് ഇന്ത്യയിൽ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഹോൾഡേഴ്സ് ഉള്ള സംസ്ഥാനം കേരളമാണ്.
ഓ ശരി.
തൊണ്ണൂറ്റിയെട്ട് പേർക്ക് ഗിന്നസ് ഉണ്ട്. പക്ഷേ വളരെ വിഷമത്തോടുകൂടി പറയേണ്ട കാര്യം, ആ കേരളത്തിലാണ് ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സിന് യാതൊരു വിധത്തിലുള്ള പരിഗണനയില്ലാത്തത്. അതായത് നമുക്കറിയാം, ഒളിമ്പിക്സിൽ പോകുന്നവർക്ക് അല്ലെങ്കിൽ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നവർക്ക്, സ്പോർട്സിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ ഗവൺമെൻറ് വളരെയധികം പരിഗണന നൽകുന്നുണ്ട്. സർക്കാർ ജോലിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ ഉറപ്പിച്ച് യാതൊരു അർത്ഥശങ്കയില്ലാതെ ഒരു കാര്യം പറയാം, അഞ്ച് പൈസ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാതെയാണ് ഓരോ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സും നാടിന് വേണ്ടിയിട്ട് നേട്ടം കൊണ്ടുവരുന്നത്, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട്.
രാജ്യത്തിന് വേണ്ടി.
അതായത് നൈജീരിയക്കാരൻ്റെ റെക്കോർഡ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മളത് പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മണിക്കൂർ പത്ത് മിനിറ്റാണ് ഞാൻ രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് ആക്കിയത്. നേരെ ഇരട്ടിയാണ് ഞാൻ ആക്കി വെച്ചിരിക്കുന്നത്.
ശരി.
അപ്പോൾ ഇതിനകത്തെ രസം എന്താണെന്ന് വെച്ചാൽ, ഉത്തർപ്രദേശിൽ ഗിന്നസ് റെക്കോർഡ് കിട്ടുന്നവർക്ക് ഉത്തർപ്രദേശ് ഗവൺമെൻറ് പത്ത് ലക്ഷം രൂപയാണ് കൊടുക്കുന്നത് ഗവൺമെൻറ് ജോലി.
ഓ,
ഡൽഹിയിൽ ഇതുപോലെ ഗവൺമെൻറ് ജോലിയുണ്ട്.
ഗവൺമെന്റ് ജോലിയുണ്ട്.
ഡൽഹിയിൽ ഗിന്നസ് റെക്കോർഡ് കിട്ടുന്നവർക്ക് ഗവൺമെൻറ് ജോലി അഞ്ച് ലക്ഷം രൂപ. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനം തമിഴ്നാട്ടിലുണ്ട് ഗവൺമെൻറ് ജോലി. തെലുങ്കാന തെലുങ്കാനയിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയ ഒരാളെ തെലുങ്കാന ഗവൺമെൻറ് നിയമസഭയിൽ കൊണ്ടുവന്നാണ് ആദരിച്ചത്. നമ്മുടെ കേരളത്തിൽ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സിന് യാതൊരുവിധ പരിഗണനകളുമില്ല.
അശ്വിനിടയ്ക്ക് ചോദിച്ചോട്ടെ, നിങ്ങളുടെ കേരളത്തിൽ എത്ര പേരുണ്ടെന്ന് പറഞ്ഞ ഗിന്നസ് റെക്കോർഡ് കിട്ടിയവർ?
തൊണ്ണൂറ്റെട്ട്.
നിങ്ങളുടെ ഈ തൊണ്ണൂറ്റെട്ട് പേർ കൂടി ചേർന്ന് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി അയൽ സംസ്ഥാനങ്ങളിലെ ആ രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ എല്ലാവരോടും ചേർന്ന് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തെ, ഭരണാധികാരികളെ ഒന്ന് സമീപിക്കാനൊരു ശ്രമം വല്ലതും നടത്തിയിട്ടുണ്ടോ?
നമ്മുടെ ഗിന്നസ് കിട്ടിയവർക്ക് വേണ്ടിയിട്ട് കേരളത്തിലൊരു സംഘടനയുണ്ട്, ഓൾ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സ്.
ശരി
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്.
ശരി
ഞാനതിൻ്റെ കോർഡിനേറ്ററാണ്.
ശരി
ഗിന്നസ് പക്രു, ബ്ലെസ് സാറ്, അതുപോലെ തന്നെ കാനായി കുഞ്ഞിരാമൻ സാർ, അവരാണ് രക്ഷാധികാരികൾ.
ശരി
Guinness Sattar Adoor president, secretary Sunil Joseph, treasurer Prajeesh Kannan.
ശരി
ഇങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി പോകുന്നത്.
ശരി
നമ്മൾ ആ നാൾ മുതൽ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സിൻ്റെ പരിഗണനയ്ക്ക് വേണ്ടി നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചില് നമ്മൾ ഉമ്മൻചാണ്ടി സാറിനെ, അന്നത്തെ മുഖ്യമന്ത്രിയായിട്ടിരുന്ന ഉമ്മൻചാണ്ടി സാറിനെ നേരിട്ട് പോയി, അന്ന് എനിക്ക് ഗിന്നസ് ഇല്ല, മറ്റുള്ളവർ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്, ഉറപ്പായിട്ട് പറയുന്ന കാര്യം.
ആ
രണ്ടായിരത്തി പതിനഞ്ചില് ഉമ്മൻചാണ്ടി സാറിൻ്റെ വീട്ടിൽ പോയിട്ട് അന്നത്തെ കോട്ടയം ഡി സി സി സെക്രട്ടറിയുടെ കൂടെ പോയി ഈ വിഷയം പരിഗണനയ്ക്ക് വെക്കണമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടൊക്കെയോ നടന്നില്ല. ഇപ്പം നമ്മുടെ വി ഡി സതീശൻ, കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വസതി കന്റോൺമെൻറ് ഹൗസിൽ ഞാൻ തന്നെ ഒരു തവണ പോയി നേരിട്ട് നിവേദനം കൊടുത്തിട്ടുണ്ട്. പറവൂര് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി നിവേദനം കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സിൻ്റെ പരിഗണന നിയമസഭയിൽ ഒരു സബ്മിഷനായിട്ട് വെക്കണമെന്നാണ് പറഞ്ഞത്, പറഞ്ഞില്ല. കൊല്ലം എം എൽ എ ബഹുമാനപ്പെട്ട മുകേഷ് സാറ് അദ്ദേഹത്തിനോട് ഈ വിഷയം പറഞ്ഞു പറഞ്ഞു എന്നിട്ടും പരിഗണനയ്ക്ക് വെച്ചില്ല. പക്ഷേ ഈ നിയമസഭയ്ക്ക് തൊട്ട് മുൻപത്തെ നിയമസഭയ്ക്ക് മുൻപുള്ള നിയമസഭയിൽ കാഞ്ഞിരപ്പള്ളി എം എൽ എ ആയിട്ടുള്ള ഡോക്ടർ ജയരാജ് സാറ് ഈ വിഷയം വിഷയം നിയമസഭയിൽ ഒരു സബ്മിഷനായിട്ട് വെക്കുകയുണ്ടായി. പക്ഷേ ഈ വിഷയത്തിനോട് അനു അനുകൂലമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടില്ല. ഇത് ഇപ്പോൾ തൽക്കാലം പരിഗണനയിൽ വെച്ചിട്ടില്ലെന്നാണ് പറഞ്ഞത്. ഇതിനകത്തെ കാര്യം എന്താണെന്നറിയോ? മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള പത്തിരുപത്തഞ്ച് പേരുണ്ട് ഗിന്നസ് റെക്കോർഡ് കിട്ടിയവർ. ഇതിനകത്ത് വേറൊരു വിഷമകരമായ കാര്യം എന്താണെന്നറിയോ? രണ്ട് ഗിന്നസ് റെക്കോർഡ് കിട്ടിയ ആളുടെ പേരൊന്നും ഞാൻ പറയത്തില്ല. രണ്ട് ഗിന്നസ് റെക്കോർഡ് കിട്ടിയിട്ടും പട്ടയത്തിന് വേണ്ടി നടക്കുന്നവരുണ്ട്, സ്വന്തമായിട്ട് വീടില്ലാതെ ടാർപ്പ കെട്ടി ജീവിക്കുന്നവരുണ്ട്.
ഓ
ഇതൊക്കെ എന്നിട്ട് ഇവരുടെ പ്രശ്നം എന്താണെന്നറിയോ? ഇവരുടെ സർട്ടിഫിക്കറ്റ് വെക്കാൻ സ്ഥലമില്ല. ഇവർക്ക് കിട്ടുന്ന ഈ മൊമെന്റോ, ഇവർക്ക് കിട്ടുന്ന ഗിന്നസ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ്, ഇതൊന്നും വെക്കാൻ പോലും സ്ഥലമില്ല. അത്രത്തോളം നാടിന് വേണ്ടിയിട്ട് നേട്ടം കൊണ്ടുവന്നിട്ട് റേഷൻ കടയിലെ ഒരു അരിക്ക് പോലും കിട്ടാൻ നിവർത്തിയില്ലാത്തവരാ കേരളത്തിലുള്ളവർ, ഹതഭാഗ്യന്മാരാ.
കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ കണ്ടില്ലേ?
കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ ടൈമിൽ കണ്ടില്ല, ഇതിന് മുമ്പത്തെ ടൈമിൽ കണ്ടു.
ആ
ഇതിന് മുമ്പത്തെ ടൈമിൽ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ പോയി കണ്ടു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ക്വിക്ക് ആക്ഷൻ എന്ന് പേപ്പറിൽ എഴുതി അവിടുത്തെ അണ്ടർ സെക്രട്ടറിക്ക് കൊടുത്തു. അണ്ടർ സെക്രട്ടറി ഇത് നിരാകരിച്ചു വിട്ടു.
മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ ഗിന്നസ് റെക്കോർഡിൽപ്പെട്ടവരുടെ ഒരു കൂട്ടായ്മയുടെ പ്രവർത്തന ഫലം തന്നെയായിട്ടായിരിക്കും അവർ ഗവൺമെന്റിനെ കൊണ്ട് അതൊക്കെ സാധിച്ചെടുക്കാൻ കഴിഞ്ഞത്. നിങ്ങളുടെ ഇപ്പോൾ ബ്ലെസ്സിയെ പോലുള്ള ഒരു രക്ഷാധികാരിയെ വെച്ചിട്ട്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ആളുകളെ വെച്ചിട്ട് നിങ്ങൾ ഒരുമിച്ച്, മലയാളികൾക്ക് പൊതുവേ ഉള്ളൊരു പ്രശ്നമുണ്ടല്ലോ, നിങ്ങൾ ഒരു ഒരുമിച്ചുള്ള ഒരു പ്രയത്നവും അതിനൊരു ഫോളോ അപ്പും ഇല്ലാത്തത് തന്നെയായിരിക്കും സർക്കാരിൻ്റെ, ഏത് സർക്കാരും ആയിക്കോട്ടെ, അവരുടെ ശ്രദ്ധയിലേക്ക് ഇത് വരാത്തതെന്ന് പറഞ്ഞാൽ എന്താണ് അഭിപ്രായം?
അല്ല, ഒരിക്കലും ഇത് ഫോളോ അപ്പ് ഇല്ലാത്തൊരു കാര്യമല്ല.
ആ
ഇത് റെഗുലറായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ വേറൊരു കാര്യം, കേരളത്തിൽ മാത്രമേ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സിനൊരു സംഘടനയുള്ളൂ. ഇപ്പം ബാബു ചേട്ടൻ പറഞ്ഞല്ലോ മറ്റ് സംസ്ഥാനങ്ങളിൽ സംഘടന വഴി മൂവ് ചെയ്തിട്ടുണ്ടെന്ന്. ഇപ്പം ഇന്ത്യയിലുള്ള എല്ലാ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സുമായിട്ട് ഒന്ന് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബന്ധമുള്ളവരാണ് ഞങ്ങൾ തൊണ്ണൂറ്റെട്ട് പേര്. ഞങ്ങൾക്ക് ഇങ്ങനൊരു സംഘടന ഉണ്ടെന്ന് പറയുമ്പം മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർ എന്നെ കൂടെ ആ സംഘടനയിൽ എടുക്കുമോ? കാരണം ഞങ്ങൾക്ക് ഇങ്ങനൊരു സംഘടന ഇല്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആന്ധ്രയിൽ നിന്നും വിജ തെലുങ്കാനയിൽ നിന്നുമുള്ള അംഗങ്ങൾ ഇന്നും ഞങ്ങളുടെ ഓൾ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സ് ആഗ്രഹ സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് ഇങ്ങനൊരു കൂട്ടായ്മ കാണുമ്പം അസൂയാണ്. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ അവർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങളെ പരിഗണിക്കാത്തത്? ഇതൊന്നും ഇല്ലാതിരുന്നിട്ട് പോലും ഞങ്ങളെ പരിഗണിക്കുന്നു.
നിങ്ങൾ സർക്കാരിന്റെ ഈ സമീപനത്തിനെതിരെ നിങ്ങൾ കൂട്ടായിട്ടൊരു ശക്തമായ പ്രക്ഷോഭമോ പരിപാടികൾ എന്തെങ്കിലും നടത്തുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് ആലോചന ഇല്ലേ?
അല്ല, സർക്കാരിൻ്റെ ഈ ഇത്രയും പേരെ ഞങ്ങൾ കണ്ടു. അതിനുശേഷം എന്തെങ്കിലുമൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള സമീപനം ഞങ്ങൾ പ്രതീക്ഷിച്ചു. ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു സമരമാണ്. പക്ഷെ അതിനകത്തെ പ്രശ്നം എന്താണെന്നറിയോ? സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരുപാട് സമരങ്ങളുണ്ട്. അപ്പം നമുക്ക് സെക്രട്ടേറിയറ്റ് ചുമ്മാ നടന്നു പോയാലും കാണാൻ പറ്റും. അരിക്കൊമ്പനെ തിരിച്ചു കൊണ്ടുവരണം എന്നും പറഞ്ഞും സെക്രട്ടേറിയറ്റിൽ സമരം ഒരു ദിവസം ഇല്ലെങ്കിലാണ് അതിശയം.
സമരങ്ങളാ. അതെ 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 അതെ
അപ്പം ജെനു ഈ പറയുന്ന ഒരുപാട് സമരങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് ജെനുവിനായിട്ടുള്ള സമരങ്ങൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നത് മുങ്ങിപ്പോവുക, ആ ഒരു ഭയം ഞങ്ങൾക്കുണ്ട്.
അതെ ശരി.
അതുകൊണ്ട് എന്നിരുന്നാലും ഞങ്ങളിങ്ങനെ ചുമ്മാ ഇരിക്കാൻ പാടില്ല. ഇപ്പം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. അതുകൊണ്ട് ഞങ്ങളൊരു വ്യത്യസ്തമായ സമര രീതിയാണ് ഞങ്ങളുടെ സംഘടന ആഗ്രഹം ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ തൊണ്ണൂറ്റെട്ട് പേര്, ഈ തൊണ്ണൂറ്റിയെട്ട് പേര് ഗിന്നസ് കിട്ടിയ ആൾക്കാർ, ഞങ്ങളുടെ സംഘടനയിലുള്ളവർ, ഞങ്ങളുടെ സംഘടനയെ പ്രവർത്തിക്കുന്ന ആഗ്രഹത്തിലുള്ള എല്ലാവരും, അവരെല്ലാവരും അവരവർക്ക് കിട്ടിയ ഗിന്നസ് കിട്ടിയ ഐറ്റം തുടർച്ചയായിട്ട് തുടർച്ചയായിട്ടെന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായിട്ട് പെർഫോം ചെയ്യുന്നു. അതായത് ഞാൻ പാത്രം കറക്കുകയാണെങ്കിൽ ഞാൻ പാത്രം കറക്കുന്നു, മറ്റ് ഗിന്നസ് കിട്ടിയ അവർ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അവരത് ചെയ്തു.
അതെ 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 അതെ
അങ്ങനെയൊക്കെ ഉണ്ടായി. ഞങ്ങളുടെ പേരിൽ ഒരു അറസ്റ്റ് ഉണ്ടായാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, അതിൻ്റെ പേരിൽ ഞങ്ങൾക്കൊരു കേസ് വന്നാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല.
ആ അങ്ങനെ ശരി.
ഞങ്ങൾ രാജ്യത്തിന് വേണ്ടിയിട്ട് നേട്ടം കൊണ്ടുവന്നവരാണ്. ഞങ്ങൾ ഞങ്ങളെ വഴിയിലിട്ട് തടയാനാണ് പോലീസിൻ്റെ തീരുമാനം എന്നുണ്ടെങ്കിൽ ആ തല്ലുകൊള്ളാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ പക്ഷേ ഞങ്ങളുടെ സമരം നേടിയെടുക്കുക തന്നെ ചെയ്യും. ആ ഒരു നിശ്ചയദാർഢ്യം ഞങ്ങൾക്ക്.
അശ്വിനെ, ജീവിതത്തിലേക്ക് വന്നാൽ കുടുംബമൊക്കെ, പിന്നെ ഈ കറക്ക് വിദ്യയൊക്കെ പഠിച്ചതിന് ശേഷം സ്വന്തം ജീവിതത്തിന്റെ ഭാഗമാക്കാൻ വേണ്ടി ആരെങ്കിലും കറക്കിയെടുക്കാനുള്ള ശ്രമം വല്ലതും നടത്തിയിരുന്നോ?
അച്ഛനും അമ്മയും അല്ലെ പാർട്ടി രഹസ്യങ്ങൾ പുറത്തുവിടാറില്ല.
വളരെ എന്താ പറയാ, ഡിപ്ലോമാറ്റിക്കൽ ഉത്തരവല്ലേ?
ഡിപ്ലോമാറ്റിക് തന്ത്രം.
Very good. ഇപ്പൊ എന്താണ് ജോലി?
മാധ്യമപ്രവർത്തന രംഗത്ത് നിൽക്കുകയാണ്.
ശരി. ഈ ഈ ഗിന്നസിലേക്ക് പോകാനും ഇത് തുടങ്ങിയ കാലം മുതൽ ഉള്ള എന്തായിരുന്നു ഇതിന്റെ പ്രോത്സാഹനം? ആരൊക്കെയായിരുന്നു?
അത് കുഞ്ഞുനാളിൽ പാത്രം കറക്കുമ്പോൾ അമ്മ വഴക്കൊക്കെ പറയുമായിരുന്നു, പക്ഷേ അച്ഛനും വഴക്ക് പറയുമായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞപ്പം വീട്ടിൽ നിന്ന് വളരെയധികം സപ്പോർട്ടാണ് ഉണ്ടായത്.
പ്രോത്സാഹനം. ഓക്കെ,
കാരണം ആ സപ്പോർട്ട് ഉണ്ടായത് കൊണ്ട് മാത്രം രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള ഒരു കഠിനാധ്വാനത്തിന് ഒരു ഇരുപത്തി ഒന്ന് മാർച്ച് മാസം പതിനൊന്നാം തീയതി ഒരു റിസൾട്ട് കിട്ടിയത്.
ശരി.
പിന്നെ കൂട്ടുകാരുടെ ഭാഗത്തു നിന്നും വലിയ സപ്പോർട്ടാണ്.
ശരി.
കാരണം അവരായിരുന്നു എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നത്. അവരുടെയൊക്കെ കൂടെയാണ് പ്രസ് മീറ്റ് വിളിക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ പോയത്, പീരുമേട്ടിൽ പോയത് എല്ലാം അങ്ങനെ തന്നെയായിരുന്നു. അപ്പം ഓൾ ഓവർ സപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
സാധാരണ ഒരു അവതാരകൻ എന്ന നിലയിൽ എന്നെ കറക്കുന്ന ഒരു ചോദ്യം ചോദിക്കേണ്ടി വന്നാൽ എന്തായിരിക്കും പെട്ടെന്നൊരു മാധ്യമപ്രവർത്തകന്റെ മനസ്സിൽ വരുന്നത്?
ആ കറക്കുന്ന ചോദ്യങ്ങളൊന്നും ചോദിക്കാറില്ല.
ആ
അതൊരു ഡയറക്റ്റ് ചോദ്യം എന്നാലും ചോദിക്കാം, വളഞ്ഞു മൂക്കെ തൊടാതെ ചോദിക്കാം.
ആ
ഒരു പൊതുപ്രവർത്തകനായി നിൽക്കാനാണോ ഒരു കലാകാരനായി നിൽക്കാനാണോ കൂടുതൽ ആഗ്രഹം?
കൂടുതൽ എനിക്ക് എന്നും കലയോട് തന്നെയായിരുന്നു താല്പര്യം. എന്നാൽ കലാകാരനായ പൊതുപ്രവർത്തകൻ, അപ്പം കലാകാരൻ്റെ ഒരു താല്പര്യങ്ങളും ഇഷ്ടങ്ങളും നിലപാടുകളും ഒക്കെ പൊതുരംഗത്ത് കൊണ്ടുവന്ന് അതിലൂടെ സാധാരണക്കാരായ ആളുകളെ സഹായിക്ക സഹായിക്കുന്ന ഒരു നിലപാടാണ് എനിക്ക് ആഗ്രഹം. കലയോട് വലിയ പ്രേമം തന്നെയാണ്. എന്നാലും അശ്വിൻ്റെ ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെ ഒരു കാഴ്ചപ്പാട്, ഇനി എന്താണ് പുതിയ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, അതുവഴി പുതിയ തലമുറയ്ക്ക് വരുന്ന നമ്മുടെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു ലഹരി കാലഘട്ടമൊക്കെ അല്ലേ, അവർക്കെല്ലാം കൂടെ ചേർന്ന് ഒരു ഗിന്നസ് റെക്കോർഡ് എന്ന നിലയിൽ കഠിനാധ്വാനത്തിലൂടെ സ്വയം പ്രയത്നത്തിലൂടെ ഒരു അവാർഡ് വാങ്ങിച്ചെടുത്ത ആളെന്ന നിലയിൽ നമ്മുടെ സമൂഹത്തിന്, കുട്ടികൾക്ക് പ്രത്യേകിച്ച് കൊടുക്കാനുള്ള ഒരു സന്ദേശം പറയുക അശ്വിൻ.
അതെ അതെ. അല്ല, എല്ലാവർക്കും ഒരു കഴിവുണ്ട്. അത് ഏത് രീതിയിലാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
തീർച്ചയായും.
പക്ഷെ അത് കണ്ടുപിടിച്ചെടുക്കുന്നിടത്താണ് വിജയം. പക്ഷെ അത് കണ്ടുപിടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ തിക്തമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാവും.
ഓ,
ആ തിക്തമായിട്ടുള്ള അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്നവർക്ക് അത് പറ്റത്തുള്ളൂ. പക്ഷേ ഈ ലഹരിക്കൊക്കെ അടിമപ്പെട്ട് കഴിഞ്ഞാൽ അവനവൻ്റെ കഴിവ് തന്നെ നശിച്ചു പോകത്തതേ ഉള്ളൂ. അതുകൊണ്ട് ഒരിക്കലും ലഹരിയോ അങ്ങനെയുള്ള ഒന്നിലും പോവാതെ ഇരുപത്തൊമ്പത് വർഷത്തിനിടയ്ക്ക് എനിക്ക് അഭിമാനത്തോടു കൂടി തല ഉയർത്തിപ്പിടിച്ച് നിന്ന് പറയാൻ പറയും പറ്റും, ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ ഒരു ചുരുട്ടുബീഡി പോലും ഞാൻ കത്തിക്കാതെയാണ് ഇപ്പം ബാബു ചേട്ടനോട് സംസാരിക്കുന്നത്.
Very good.
ആ ഒരു ഉറപ്പിൻ്റെ പുറത്താണ് നമ്മൾ തമ്മിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്.
തീർച്ചയായും.
അത് തന്നെ ഉള്ളൂ കുട്ടികളോട് പറയാൻ പറ്റുന്നത്. നാളെ വെള്ളം അടിച്ചിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പ്ലേറ്റ് എടുത്ത് വെച്ച് കറക്കാൻ പറ്റത്തില്ല. ഒരു ഒരു തവണ പോലും ഈ പറയുന്ന സിന്തറ്റിക്കിൻ്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. വെറുതെ ഒരു മുറുക്കാൻ പോലും മുറുക്കാതെ ഇരുന്നത് കൊണ്ടാണ് ഇന്ന് എനിക്ക് ഇങ്ങനെ നമ്മൾ തമ്മിൽ സംസാരിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഒത്തത്.
ഇനി മറ്റൊരു റെക്കോർഡ് കൊണ്ടുവരാൻ വേണ്ടിയുള്ള എന്തെങ്കിലും ചിന്തകളോ എന്തെങ്കിലും ഐഡിയാസ് ഇപ്പൊ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ അശ്വിൻ?
അല്ല, കറക്കൽ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ.
ഓ ഓ പോയിട്ടില്ല.
മറ്റൊരു കാറ്റഗറിയിലോട്ട് എനിക്കങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല.
ആ ശരി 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 ശരി.
പക്ഷെ അതിൽ
അല്ല, അതിൽ തന്നെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ളത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും പ്രാക്ടീസ്?
അതിന് ഞാൻ പ്രാക്ടീസ് നടത്തിക്കൊണ്ടിരിക്കുക.
ആ ഓ ശരി ശരി ശരി.
അത് ഏതിൽ വേണം, ബുക്ക് വേണോ ചട്ടി വേണോ എന്നുള്ള കാര്യത്തിലൊക്കെ ഇങ്ങനെ സംശയം ഉണ്ടായതുകൊണ്ടാണ് പുറത്തോട്ട് പറയാത്തത്.
ഓക്കെ.
അതിലേതിലാണെന്നുള്ള ഒന്നുകൂടെ ഒന്ന് ആറ്റി കുറുക്കിയിട്ട് നമുക്കൊന്നുകൂടി ഇരിക്കാം.
അപ്പോൾ എല്ലാവിധ ആശംസകളും.
ഓ.
അശ്വിൻ്റെ പ്രതീക്ഷകൾ, സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാവട്ടെ. MEDIAGRAFIX ടി വിയുടെയും വ്യക്തിപരമായി എൻ്റെയും എല്ലാവിധ ആശംസകളും.
Media graphics T V YouTube channel, കലയും കാഴ്ചയും.